റബീഉൽ അവ്വൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ വിശ്വാസികൾക്കൊരു കുളിർമയാണ്, ഒരു ആനന്ദമാണ്, ഒരു പ്രത്യേകമായ സന്തോഷങ്ങൾ വിശ്വാസിയുടെ മുഖത്ത് തന്നെ ദർശിക്കാൻ കഴിയും. പള്ളികളും മദ്രസകളും മദ്രസ മലർവാടിയിലെ മക്കളുമാരും എല്ലാം ഉണർന്ന് നല്ല ആവേശവും നല്ല ആഘോഷവും നല്ല സന്തോഷവും നിറഞ്ഞു തുളുമ്പുന്ന ഒരു സന്ദർഭമാണ് വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് ഏറെയാണ്. സാധാരണയിൽ ഉപരി സ്വലാത്തുകളാകട്ടെ മദ്ഹുകളാകട്ടെ എല്ലാം ധാരാളം അധികരിപ്പിക്കുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമാസത്തെ വിശ്വാസി ലോകം വരവേൽക്കുകയാണ്. അൽഹംദുലില്ലാ, ആ പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒന്ന് ലളിതമായി ഒന്ന് പഠിക്കാൻ വേണ്ടി, നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഒന്ന് അവസരം ഉണ്ടാക്കുകയാണ്. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കണ്ടിട്ടില്ല. നബി തങ്ങൾക്ക് ശേഷം തൊട്ടടുത്ത് വന്ന താബിഈങ്ങളുടെ കാലത്ത് സ്വഹാബത്തിനെ കാണാനും ആ കാലത്ത് ജീവിക്കാനും ജനിക്കാനും ഒക്കെ ഭാഗ്യം ലഭിച്ചവരാണ് മഹാനായ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു. അവിടുത്തെ ചരിത്രങ്ങളും അവിടുത്തെ ജീവിതങ്ങളും ഒക്കെ വിശാലമാണ്. ആ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു രചിച്ച മഹത്തായ കാവ്യമാണ് ഖസീദത്തുൻ നുഅ്മാനിയ. നുഅ്മാനിയ എന്നത്, നുഅ്മാൻ എന്നത് ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാമിന്റെ ഒഫീഷ്യൽ പേരാണ്. മഹാനവറുകളുടെ യഥാർത്ഥ നാമമാണ് നുഅ്മാൻ. ആ പേരിനോട് ചേർത്തിട്ടാണ് നുഅ്മാനിയ എന്ന് പറയുന്നത്. അപ്പോ നുഅ്മാൻ എന്നവർ രചിച്ച ഖസീദ കാവ്യം, ഖസീദ എന്ന് പറഞ്ഞാൽ കാവ്യം. അപ്പൊ ഖസീദത്തുൻ നുഅ്മാനിയ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട നുഅ്മാൻ എന്നു പേരുള്ള അബു ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു രചിച്ച കാവ്യം എന്നാണ് ഖസീദത്തുൻ നുഅ്മാനിയ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം. ആരാണ് ഇമാമുൽ അഅ്ലം അബു ഹനീഫ റളിയല്ലാഹു തആല അൻഹു? സ്വഹാബത്തിന്റെ കാലത്ത് ജീവിച്ചവരാണ്. സ്വഹാബത്തിനെ നേരിട്ട് കണ്ട് അവരുമായി സംവദിക്കുവാനും ആശയവിനിമയങ്ങൾ നടത്താനും ഭാഗ്യം ലഭിച്ചവരാണ് മഹാനായ അബു ഹനീഫ റളിയല്ലാഹു തആല അൻഹു. ഹിജ്റ 80-ലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. ഹിജ്റ 80-ൽ ജനിച്ച് ഹിജ്റ 150-ൽ വഫാത്തായവരാണ് ഇമാം അബു ഹനീഫ റളിയല്ലാഹു തആല അൻഹു. ഹിജ്റ 80 എന്ന് പറയുമ്പോൾ അന്ന് ആ കാലത്ത് ആര് ജീവിച്ചിരിപ്പുണ്ട്? മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ജീവിച്ചിരിക്കുന്നുണ്ട്. ആരാണ് അനസ് റളിയല്ലാഹു അൻഹു? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 വർഷം തുടരെ സേവനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ചവരാണ്, സ്വഹാബിയാണ്. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് അനസ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ സ്വഭാവ വിശേഷണം പറയുന്ന കൂട്ടത്തിൽ, ഞാൻ 10 വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്തിട്ടുണ്ട്. ആ 10 വർഷ കാലയളവിലും എന്തേ അനസെ നീ അങ്ങനെ ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ എന്തേ അനസെ നീ അങ്ങനെ ചെയ്തത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിക്കേണ്ട ഒരു അവസരം ഞാൻ ഒരുക്കിയിട്ടില്ല അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത്രത്തോളം പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബാഅ് ചെയ്ത്, പൂർണ്ണമായി ഇത്തിബാഅ് ചെയ്ത് ജീവിച്ച ഒരു സ്വഹാബിയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹത്തുക്കളിൽ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരും കാണാൻ കഴിയും. അപ്പം മുഹദ്ദിസീങ്ങളിൽപ്പെട്ട സ്വഹാബികളിൽപ്പെട്ട പൊന്നാര മുത്തുനബി തങ്ങളെ നേരിട്ട് കണ്ട് നബി തങ്ങൾക്ക് 10 വർഷം ഖിദ്മത്ത് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് ആര് ജനിക്കുന്നത്? ഇമാമുൽ അഅ്ലം വൽ അഖ്ദം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു ഹിജ്റ 80-ൽ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു ചില്ലറക്കാരനാണ്, അല്ലെങ്കിൽ മോശക്കാരനാണ്, അറിവ് കുറഞ്ഞ ആളാണ് എന്നൊന്നും ഒരാൾക്കും പറയാൻ കഴിയില്ല.
അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ആ രൂപത്തിൽ ഞാൻ പറഞ്ഞത്. മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു അറിയപ്പെട്ട ഏറ്റവും വലിയ ഫഖീഹാണ്, ഏറ്റവും വലിയ ഫഖീഹാണ്. അതുകൊണ്ടാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അൽ ഫുഖഹാഉ കുല്ലുഹും അയ്യാലു അബി ഹനീഫ നുഅ്മാൻ. ലോകത്തുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് മുഴുവനും, എവിടെ? ലോകത്തുള്ള മുഴുവൻ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും അയ്യാലു അബി ഹനീഫ നുഅ്മാൻ, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ കുട്ടികളാണ്, കുട്ടികളാണ്. മനസ്സിലായില്ല? ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ കീഴിലാണ് ലോകത്തുള്ള മുഴുവൻ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും. ഇതാര് പറഞ്ഞതാണ്? ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞതാണ്. ചരിത്രത്തിൽ കാണാം, ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന അന്നാണ് ആര് ജനിച്ചത്? ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ആ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പോലും ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാകുമ്പോ എവിടേക്ക് പോകും? അജീഉ ഇലാ ഖബരി അബി ഹനീഫ നുഅ്മാൻ. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ മഖ്ബറയിലേക്ക് ചെന്ന് വ അതവസ്സലു ബിഹി, ഞാൻ അവിടെ നിന്ന് അബൂ ഹനീഫ ഇമാമിനെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ അള്ളാഹു എൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരും, എൻ്റെ ടെൻഷനും എൻ്റെ ഹമ്മും എല്ലാം മാറ്റിത്തരും. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പൊ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പോലും ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ ഇമാമിന്റെ പള്ളിയിലേക്ക് വന്നാൽ സുബഹിക്ക് കുനൂത്ത് ഓതുകയില്ല. കാരണം ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് അനുസരിച്ച് സുബഹി നിസ്കാരത്തിൽ എന്തില്ല? കുനൂത്തില്ല. ഷാഫിഈ മദ്ഹബിലാണ് സുബഹി നിസ്കാരത്തിലെ രണ്ടാമത്തെ റക്അത്തിൽ കുനൂത്ത് ഉള്ളത്. അപ്പോ അത് ഇമാമുൽ അഅ്ളം തങ്ങളോടുള്ള ആദരവ് കൊണ്ട്, ബഹുമാനം കൊണ്ട് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യും? ഇമാമുൽ അഅ്ളം തങ്ങളെ അടക്കപ്പെട്ട അഅ്ളമിയ മസ്ജിദ് കൂഫയിലെ വലിയ പള്ളിയാണ്. അവിടെ ചെല്ലുമ്പോ ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു സുബഹി നിസ്കരിക്കുമ്പോ കുനൂത്ത് ഓതാറില്ല. എന്തുകൊണ്ടാണ്? ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ തങ്ങളോടുള്ള ബഹുമാനം കൊണ്ടാണ്. അപ്പോ ഇത്രത്തോളം ഇത്രത്തോളം മഹത്വമുടയവരാണ് ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അവരുടെ ജീവിതത്തിലെ സൂക്ഷ്മത, ഏതൊരു മസ്അല, ഇപ്പൊ ഫിഖ്ഹിയായൊരു മസ്അല ചരിത്രത്തിൽ കാണാം. അവിടുത്തെ ചരിത്രം വായിക്കുമ്പോൾ ഒരു ഫിഖ്ഹിയായ മസ്അല അത് കൺഫേം ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഇപ്പൊ നിസ്കാരത്തിന്റെ ഷർത്ത് അല്ലെങ്കിൽ ഫർദ് അല്ലെങ്കിൽ ഒരു വിഷയത്തിന്റെ വിധി, അത് കൺഫേം ചെയ്യുന്നത് എങ്ങനെയാണ്? അവിടുന്ന് പൊന്നാര ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തായി പോയ മുത്തു നബി തങ്ങളെ വിളിച്ച് ആ മുത്തു നബി തങ്ങളുടെ സമ്മതം ലഭിച്ചിട്ടല്ലാതെ അവിടുന്ന് കൺഫേം ചെയ്യുകയില്ല. ചരിത്രത്തിൽ കാണാം. അത്രത്തോളം സൂക്ഷ്മത ജീവിതത്തിൽ പാലിച്ചവരാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ അവിടുത്തേതായ സ്വന്തം യുക്തിക്കനുസരിച്ച് ഇസ്ലാമിലേക്കൊന്നും കടത്തിക്കൂട്ടിയിട്ടില്ല. ഇമാം മദ്ഹബ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? മാ ദഹബ ഇലൈഹിൽ ഇമാം, ഇമാം ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചെടുത്തത്, അല്ലാതെ പുതുതായി ഉണ്ടാക്കിയതല്ല. മദ്ഹബ് എന്ന് പറഞ്ഞാൽ ഒരു ഇമാം പുതുതായി ഉണ്ടാക്കിയതല്ല. പിന്നെയോ അവിടുന്ന് ഗവേഷണം ചെയ്ത് ഈ ഹദീസ് അല്ലെങ്കിൽ ഈ വിഷയം, അതിൻ്റെ ഹദീസ് എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു പറഞ്ഞു, നബി തങ്ങൾ പറഞ്ഞത് ആര് കേട്ടു, അവർ പറഞ്ഞത് ആര് കേട്ടു, അങ്ങനെ കൃത്യമായ ഒരു രേഖ, ആ രേഖ കറക്റ്റായ പൊസിഷനിൽ പൊന്നാര മുത്തുനബി തങ്ങളിലേക്ക് എത്തുന്ന ആളുകൾക്കാണല്ലോ ഇമാം, മദ്ഹബിന്റെ ഇമാം എന്ന് പറയുന്നത്. അല്ലാതെ സ്വന്തം യുക്തിക്കും ബുദ്ധിക്കും അനുസരിച്ച് ഒരു പുതിയ നിയമം ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയെടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഹറാമുൻ അലാ മല്ലം യഅരിഫ് ദലീലി അൻ യുഫ്തി ബികലാമി. ഹറാമുൻ അലാ മൻ, ഒരുത്തന്റെ മേൽ ഹറാമാണ്, ഒരുത്തന്റെ മേൽ ഹറാമാണ്. ലം യഅരിഫു ദലീലി, ഞാൻ പറഞ്ഞതിന്റെ രേഖകൾ അവൻ അറിയില്ല. രേഖകൾ അറിയാതെ, ഞാൻ പറഞ്ഞതിന്റെ രേഖകൾ മനസ്സിലാക്കാതെ ഫത്വ, എൻ്റെ കലാമോ എൻ്റെ വർത്തമാനം വെച്ച്, എൻ്റെ വാചകം വെച്ച് ഫത്വ കൊടുക്കുന്നത് ഹറാമാണ്. അപ്പൊ ഞാൻ പറയുന്നതിനൊക്കെ തെളിവുകളുണ്ട്, ദലീലുകളുണ്ട്. ദലീലില്ലാത്ത, തെളിവില്ലാത്ത ഒരു സംഗതിയും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞതിൽ തെളിവില്ലാത്ത വല്ലതും വെച്ച് ഫത്വ ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് ഹറാമാണ് എന്ന് പോലും സൂക്ഷ്മതയുടെ പണ്ഡിതനായ മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ചരിത്രത്തിൽ കാണാം, വറഅ അനസ് ഇബ്നു മാലിക്കിൻ റളിയല്ലാഹു അൻഹു, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് വന്നപ്പോൾ മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ കണ്ടിട്ടുണ്ട്.
അനസ് റളിയല്ലാഹു അൻഹുവിനോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരിട്ട ശിഷ്യനായ സ്വഹാബിയായ മുഹദ്ദിസായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനപ്പെട്ടവർ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഖസീദത്തുൻ നുഅ്മാനിയ അതിന്റെ വിശദീകരണത്തിന്റെ ഇടയിൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹുവിന്റെ ചരിത്രങ്ങൾ നമുക്ക് കേൾക്കാം. ധാരാളം പറയാനുണ്ട്. ഇമാമുൽ അഅ്ലം തങ്ങളുടെ ചരിത്രം പറഞ്ഞിരുന്നാൽ റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെയല്ല, ഈ വർഷം മുഴുവനും പറഞ്ഞാലും തീരൂല. അത്രത്തോളം അത്രത്തോളം നമുക്ക് പഠിക്കാനും പകർത്താനുമുണ്ട് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നിന്ന്. അത്രത്തോളം പാരാവാരം പോലെ പ്രവിശാലമായി കിടക്കുന്ന ഒരു വല്ലാത്ത ബഹറാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു. അപ്പോ ഹിജ്റ 80-ൽ ജനിച്ചു, ഹിജ്റ 150-ൽ വഫാത്തായി. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ ഏറ്റിട്ടുണ്ട്. അതിൽ രണ്ട് വളരെ ഗൗരവമുള്ള രണ്ട് പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങൾ ജയിലിൽ അടയ്ക്കപ്പെടേണ്ടി വന്നു. മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹുവിനെ ഹിജ്റ 130-ൽ ബഹുമാനപ്പെട്ടവരെ ജയിലിൽ അടയ്ക്കപ്പെട്ടു. 130-ൽ ജയിലിലടച്ച് 150-ൽ ആ ജയിലിൽ തന്നെ കിടന്നുകൊണ്ടാണ് മഹാനവറുകൾ വഫാത്താകുന്നത്. ആ ജയിലിൽ ബഹുമാനപ്പെട്ടവർ ആ ജയിലിൻ്റെ അകത്തളത്ത് കിടക്കുമ്പോഴും കിതാബ് രചനയും അതുപോലെ മറ്റു പലതും അവിടുത്തെ ജയിൽ ഉള്ള ആളുകൾക്ക് ദറസെടുത്തുമായിരുന്നു അവിടുത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ജയിലടയ്ക്കപ്പെട്ടത് കട്ടതുകൊണ്ടോ മോഷ്ടിച്ചതുകൊണ്ടോ വ്യഭിചരിച്ചതുകൊണ്ടോ ഹറാമുകൾ ചെയ്തതുകൊണ്ടോ ഒന്നുമല്ല, രാജ്യദ്രോഹക്കുറ്റം ചെയ്തതുകൊണ്ടല്ല. പിന്നെന്തിനാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ജയിലിൽ അടയ്ക്കപ്പെട്ടത്? എന്തിനാണ്? അവിടുന്ന് രാജ്യത്തിന്റെ ഭരണാധികാരി ഗവർണർ ഖാദി സ്ഥാനം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. ആ രാജ്യത്തിന്റെ ഗവർണർ ഹക്കല്ലാത്ത ബാത്തിലായ വിഷയങ്ങളുടെ മേൽ നിയമം നടപ്പാക്കുന്ന ആള് ആയതുകൊണ്ട്, ഞാൻ ചുരുക്കി പറയാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി, വിശദീകരിച്ച് പറയാനുണ്ട്, ചുരുക്കി പെട്ടെന്നൊരു നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു രീതിയിൽ പറയുകയാണ്. എന്താണ്?
ആ രാജ്യത്തിന്റെ ഗവർണർ, അബ്ബാസിയ ഭരണകാലത്തെ ആ ഗവർണർ അല്ലെങ്കിൽ ഭരണാധികാരി, അയാൾ ഹക്കും ബാത്തിലുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ്. അയാളുടെ കീഴിൽ ജഡ്ജിയായി സ്ഥാനം ഏൽക്കണം എന്ന് അബൂ ഹനീഫ ഇമാമിനോട് ആ അധികാരത്തിന്റെ ജഡ്ജിയുടെ കസേര വെച്ച് നീട്ടിയപ്പോ അബൂ ഹനീഫ ഇമാമ് പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ ഏൽക്കുകയില്ല. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ഒരു ഓഫർ എന്താണ്? ജഡ്ജിമാരുടെ ജഡ്ജിയാകാൻ വേണ്ടി, എല്ലാ ജഡ്ജിമാരുടെയും ജഡ്ജിയാകാൻ വേണ്ടി നിങ്ങൾ സമ്മതിക്കണം. മഹാനായ ഇമാമുൽ ആലം അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞു, ഇല്ല, ഞാനത് ഏൽക്കുകയില്ല. അതിൻ്റെ പേരിലാണ്, കാരണം അത് ഏറ്റാൽ എന്ത് ചെയ്യേണ്ടി വരും? ഹക്കല്ലാത്ത വിഷയത്തിൽ ബാത്തിലിന്റെ പേരിൽ, അസത്യത്തിന് വേണ്ടി, അധർമ്മത്തിന് വേണ്ടി, അതിനുവേണ്ടി കുടപിടിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇമാമുൽ ആലം തങ്ങൾ ആ സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞ് നിരസിച്ചത്. അതുകൊണ്ട് മനസ്സ് മാറുന്നതുവരെ ജയിലിൽ കിടക്കട്ടെ, ജയിലിൽ എല്ലാ സംവിധാനങ്ങളും എല്ലാ സുരക്ഷയുമോട് കൂടി തന്നെ ജയിലിൽ അടയ്ക്കപ്പെട്ടു. പക്ഷേ വഫാത്താകുന്നത് വരെ മഹാനവറുകളുടെ മനസ്സിന് ചാഞ്ചല്യം വന്നില്ല. മഹാനവറുകൾ ലവലേശം പരിശുദ്ധ ഇസ്ലാമിന്റെ ആ സുന്ദരമായ ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല. കാരിരുമ്പിന്റെ അകത്തളങ്ങളിൽ ചാട്ടവാറുകൾ കൊണ്ട് മർദ്ദനങ്ങളേറ്റു. എന്നിട്ടും മഹാനവറുകളുടെ ഈമാൻ ഒരു തരി പോലും വ്യതിചലിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ചാട്ടവാറിന്റെ മർദ്ദനം കൊണ്ടാണ് വഫാത്തായത് എന്നും, അതല്ല മഹാനവറുകൾക്ക് വിഷത്തിൽ ഊട്ടപ്പെട്ട ഭക്ഷണം കൊടുത്ത് അത് കഴിച്ചിട്ടാണ് മഹാനവറുകൾ മരണപ്പെട്ടത് എന്നും, അതല്ല ജയിലിൽ കിടന്ന് സാധാരണ പട്ടിണി കിടന്നാണ് വഫാത്തായതും എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ടവരുടെ അന്ത്യം, അവിടുത്തെ വഫാത്ത് ഹിജ്റ 150 ആ ജയിലിൽ വെച്ച് തന്നെയാണ് അവിടുന്ന് വഫാത്താകുന്നത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല മഹാന്റെ ബറക്കത്തുകൊണ്ട് അല്ലാഹു തആല നമുക്ക് നല്ല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പഠിക്കേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. സമയം കിട്ടുമ്പോൾ വിശദീകരിച്ചുകൊണ്ട് തന്നെ ഇമാമുൽ ആലം തങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ആ മഹാൻ എഴുതിയ ഖസീദയാണ് ഖസീദത്തുൻ നുഅ്മാനിയ. ഇനി എന്താണ് ഈ ഖസീദത്തുൻ നുഅ്മാനിയ എന്ന് പറഞ്ഞാൽ, അത് എഴുതാനുള്ള സാഹചര്യം എന്താണ്? ലളിതമായി ഒന്ന് പറയാം. മഹാനവറുകൾ പരിശുദ്ധമായ മദീനയിലേക്ക് വരാൻ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പല തവണ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്.
അപ്പോ കൂഫയിൽ നിന്ന്, ഇറാഖിലെ കൂഫയിൽ നിന്ന് മദീനയിലേക്ക് പോകണം. പോകുമ്പോ അവിടെ നിന്നുകൊണ്ട് മഹാനവറുകൾക്ക് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ചൊല്ലാൻ ഒരു ഖസീദ, ഒരു മദ്ഹ് അവിടുന്ന് രചിക്കുകയാണ്. ആ മദ്ഹ് എഴുതിയ അബൂ ഹനീഫ തങ്ങളല്ലാതെ രണ്ടാമതൊരാള് അറിഞ്ഞിട്ടില്ല. മഹാനവറുകൾ ഈ പരിശുദ്ധമായ ഖസീദത്തുൻ നുഅ്മാനിയ അവിടുന്ന് രചിക്കുകയാണ്, എഴുതുകയാണ്. വലാകിന്നഹു ലം യുഖ്ബിർ അഹദുൻ അലാ ഹാദിഹിൽ ഖസീദ. ഈ ഖസീദയെക്കുറിച്ച് ഒരാൾക്കും അറിയില്ല, തൻ്റെ വീട്ടിലോ കുടുംബത്തിലോ ഒരാൾക്കും അറിയില്ല. അങ്ങനെ മഹാനവറുകൾ വലം യൻശുദുഹാ അമാമ അഹദിൻ, ഒരാളുടെ മുമ്പിലും മഹാനവറുകൾ ഇത് ഓതിയിട്ടില്ല, പാടിയിട്ടില്ല, ഈ ഖസീദ ആലപിച്ചിട്ടില്ല. എന്തേ കാരണം? മഹാനവറുകളുടെ ആഗ്രഹം ഇത് എവിടെ പോയി പാടണമെന്നാണ്, എവിടെ പോയി പാടണമെന്നാണ്. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ ആ പരിശുദ്ധമായ മദീനയിലെ റൗളയിൽ ചെന്ന് പാടണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ബഹുമാനപ്പെട്ടവർ അത് എഴുതി. അങ്ങനെ എഴുതിയിട്ട് ബഹുമാനപ്പെട്ടവർ മദീനയിലേക്ക് വന്നു. മദീനയിലേക്ക് വന്നപ്പോൾ ദഖല ഇലാ അഹദി മസാജിദിഹ, മദീനയിലെ ഒരു പള്ളിയിൽ ബഹുമാനപ്പെട്ടവർ കയറി. എന്നിട്ട് ബാങ്കിന്റെ വെളിനാളം പള്ളിയിൽ കേട്ടു, പള്ളിയിലേക്ക് കയറി നിസ്കരിക്കാം. വജലസ യന്തളിറു സ്വലാത്ത, ആ പള്ളിയിൽ കയറിയിട്ട് നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ പള്ളിയിൽ തന്നെ ബഹുമാനപ്പെട്ടവർ ഇരുന്നു. വബൈനമാ ഹുവ ജാലിസുൻ, അങ്ങനെ പള്ളിയിൽ ഇരുന്നപ്പോൾ സമിഅൽ മുഅദ്ദിന, പള്ളിയിലെ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ, ആ മുഅദ്ദിൻ യൻഷുദു ഖസീദതഹു അല്ലത്തി ലം യഅരിഫ് അഹദുൻ ബിഹാ, മഹാനായ ഇമാമുൽ അഅ്ളം തങ്ങൾ വളരെ രഹസ്യമായി എഴുതിയ ആ ഖസീദ ആര് പാടുന്നു? ഈ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ പാടുന്നതായി ആര് കേട്ടു? ബഹുമാനപ്പെട്ട ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു കേട്ടു. മഹാനവറുകൾ ഇത് എഴുതിയ അതിൻ്റെ ഒരു കോപ്പി അടിച്ചിറക്കിയിട്ടില്ല, അതാർക്കും ഷെയർ ചെയ്തിട്ടില്ല, മറ്റൊരു കോപ്പിയില്ല, പകർപ്പില്ല, ഒരാളോടും മഹാനവറുകൾ പറഞ്ഞിട്ടുമില്ല. അതെഴുതിയത് മഹാനവറുകളുടെ കൽബിലാണ് ഉള്ളത്. അത് പാടാൻ വേണ്ടിയാണ് മദീനയിലേക്ക് മഹാനവറുകൾ വന്നത്. നിസ്കാര സമയമായപ്പോ ഈ പള്ളിയിൽ കയറി നിസ്കരിക്കാമെന്ന് കയറിയപ്പോഴാണ് ആ പള്ളിയിലെ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ ഈ ഖസീദ ഇങ്ങനെ പാടുന്നത് കേട്ടു. ഫത്തഅജ്ജബ മിമ്മാ സമിഅ, അത്ഭുതപ്പെട്ടു പോയി മഹാനായ ഇമാമുൽ ആദം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. എങ്ങനെ അത്ഭുതപ്പെടാതിരിക്കും? വളരെ രഹസ്യമായി ആരും കാണാതെ, അറിയാതെ, കേൾക്കാതെ, ആർക്കും കൊടുക്കാതെ, ഷെയർ ചെയ്യാതെ മഹാനവറുകളുടെ കൽബിൽ മഹാനവറുകൾ എഴുതിയ ആ ഖസീദയല്ലേ ഈ പള്ളിയിലെ മുഅദ്ദിൻ പാടുന്നത്? അപ്പൊ പിന്നെ എങ്ങനെയാണ് അത്ഭുതപ്പെടാതിരിക്കുക? മഹാനായ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വന്തളറൽ മുഅദ്ദിന ഹത്താ ഇൻതഹ, അത് തീരുന്നത് വരെ, പാട് തീരുന്നത് വരെ മഹാനായ ഇമാം ആ മുഅദ്ദിനെ ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. വതവജ്ജഹ ഇലൈഹി, എന്നിട്ട് ആ മുഅദ്ദിന്റെ അരികിലേക്ക് ചെന്നു. വഖാല ലഹു, എന്നിട്ട് ചോദിച്ചു, ലിമൻ ഹാദിഹിൽ ഖസീദ അല്ലതി കുന്ത തൻശുദു, മോനെ നീ ഇപ്പോൾ പാടിയ ആ ഖസീദ, ആ ഖസീദ ആരുടെ ഖസീദയാണ്? ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ ആ മുഅദ്ദിൻ പറഞ്ഞു, ഖാല ലഹുൽ മുഅദ്ദിനു ലി അബീ ഹനീഫത്തൻ നുഅ്മാൻ, ഈ ഖസീദ അബൂ ഹനീഫത്തൻ നുഅ്മാൻ, അബൂ ഹനീഫത്തൻ നുഅ്മാൻ എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതൻ എഴുതിയതാണ്. ഫഖാല ലഹു അബൂ ഹനീഫ, അപ്പോൾ അബൂ ഹനീഫ ഇമാം ആ മുഅദ്ദിനോട് ചോദിച്ചു, വഹൽ തഅരിഫു മൻ ഹുവ, ആ അബൂ ഹനീഫ ആരാണെന്ന് നിങ്ങൾക്ക് അറിയുമോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ അബൂ ഹനീഫ ഇമാമിനെ, അബൂ ഹനീഫ എന്ന പണ്ഡിതനെ? നിങ്ങൾ ഈ പറഞ്ഞ അബൂ ഹനീഫ എന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയുമോ? അപ്പോൾ ഫഖാല ലഹുൽ മുഅദ്ദിനു ലാ വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, എനിക്കറിയില്ല ആരാണ് അദ്ദേഹം എന്ന് എനിക്കറിയില്ല. ഫഖാല ലഹു അബൂ ഹനീഫ, അപ്പോ അബൂ ഹനീഫ ഇമാമ് ചോദിച്ചു, ഇദൻ മിമ്മൻ അഖദ്തഹ, അപ്പൊ പിന്നെ നിനക്കിത് എവിടെ നിന്ന് കിട്ടി? അബൂ ഹനീഫ എന്നവരെ നീ കണ്ടിട്ടില്ല, നിനക്കറിയില്ല, പിന്നെ നിനക്ക് ഈ കസീദ എവിടെ നിന്ന് കിട്ടി? ഫഖാല ലഹു അൽ മുഅദ്ദിൻ, ആ മുഅദ്ദിൻ പറഞ്ഞു, അൽ ബാരിഹത വബൈനമാ അന നായിമുൻ, അൽ ബാരിഹത ഇന്നലെ ഞാൻ, വബൈനമാ അന നായിമുൻ, ഞാൻ കിടന്ന് ഉറങ്ങുന്ന സമയത്ത്, ആ മുഅദ്ദിൻ പറയുകയാണ്, ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് റഅയ്തു ഫിൽ മനാമി അബൂ ഹനീഫ, സ്വപ്നത്തിൽ ഞാൻ കണ്ടു മഹാനായ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടു. വഹുവ യൻശുദു ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ റൗദയിൽ കിടക്കുന്ന പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ അരികിൽ നിന്നുകൊണ്ട് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഈ ബൈത്തിങ്ങനെ പാടുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ആ പാട്ട് പാടുന്നത് കേട്ടപ്പോ ഫഹഫിദ്തുഹാ, അതെൻ്റെ കൽബിലങ്ങുടക്കി, ഞാനതങ്ങ് മനപ്പാടമാക്കി. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. പരിശുദ്ധമായ ആ പള്ളിയിലെ മുഅദ്ദിൻ കണ്ട സ്വപ്നമെന്താണ്? ഇന്നലെ രാത്രി ഉറക്കത്തിൽ കണ്ടതാണ്. ഇമാം അബൂ ഹനീഫ എന്ന പണ്ഡിതൻ എവിടെ നിന്ന് ചൊല്ലുന്നു? മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് നിന്നുകൊണ്ട് ഈ ഖസീദ ഇങ്ങനെ ചൊല്ലുന്നു. ആ ചൊല്ലുന്നത് കേട്ടപ്പോൾ ആ ഖസീദ എൻ്റെ കൽബിലുടക്കി, ആ ഖസീദ എൻ്റെ കൽബിനെ വല്ലാതെ സ്വാധീനിച്ചു. അങ്ങനെ ഞാനത് മനപ്പാഠമാക്കിയതാണെന്ന് പറഞ്ഞപ്പോൾ ഫഅഖദൽ ഇമാമു അബൂ ഹനീഫത റളിയല്ലാഹു അൻഹു യബ്കീ. അബൂ ഹനീഫ ഇമാമു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മുഅദ്ദിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടങ്ങ് കരഞ്ഞിട്ട് പറഞ്ഞു, ഞാനാണ് ആ സാധുവായ അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു, ഞാനാണ് ആ സാധുവായ അബൂ ഹനീഫ എന്ന് പറയുന്നത്. നിങ്ങൾ ഇന്നലെ കണ്ടില്ലേ, ആ വ്യക്തി ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ്, പൊട്ടിക്കരയുകയാണ്. സുബ്ഹാനല്ലാഹ്. പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം ലഭിച്ച, പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അംഗീകാരം ലഭിച്ച, പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൃപ്തിപ്പെട്ട ഒരു കാവ്യമാണ് എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ ഈ പരിശുദ്ധമായ ഖസീദത്തുൻ നുഅ്മാനിയ. സുബ്ഹാനല്ലാഹ്. ചില്ലറ സംഭവമാണോ? ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അവിടുന്ന് എഴുതി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയിൽ പിന്നെ വന്നിട്ട് അവിടെ വന്ന് റൗളയിൽ വന്ന് നിന്നുകൊണ്ട് പാടി. ആ പാടിത്തുടങ്ങിയ മഹത്തായ കാവ്യമാണ്. എങ്ങനെയാണ് പാടിയത്, എന്താണ് പാടിയത്, ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് കേൾക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട്, ഖസീദത്തുൻ നുഅ്മാനിയായുടെ ബറക്കത്ത് കൊണ്ട് ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവസാനം കണ്ടുകൊണ്ട് കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ബിഹഖി സയ്യിദിനാ വ നബിയിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു.